ഏഹ് ഇസ്ലാമിന് രാഷ്ട്രീയത്തിൽ നിലപാടില്ലേ? അങ്ങനെയാണെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമും അതുപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
പൊളിറ്റിക് ഇസ്ലാം, ഇസ്ലാമിക രാഷ്ട്രീയം, ഇത് രണ്ടും രണ്ടാ. ഇസ്ലാം സമഗ്രമായൊരു മതമാണ്. അതിൽ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു രാഷ്ട്രത്തിന്റെ നിർമ്മാണം, അതിന്റെ ഭരണം, അതിന്റെ പിന്നെ ഭരണാധികാരികളുടെ ഉത്തരവാദിത്തങ്ങൾ, പ്രജകളോടുള്ള കടപ്പാടുകൾ, ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന സമഗ്രമായ ഒരു മതമാണ് ഇസ്ലാം. അതിൽ യാതൊരു തർക്കമില്ല. അപ്പം ഒരു മുസ്ലിം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഒരു ഭരണകൂടം സ്ഥാപിച്ച് ഭരണം നടത്തേണ്ടി വരുമ്പം അവിടെ ഇസ്ലാമിനൊന്നും പറയാനില്ല, വേറെ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തെ അവലംബിക്കേണ്ട ആവശ്യമില്ല. ഇസ്ലാമാണ് അതിന് സമഗ്രമായ ഒരു നിയമം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതാണ് ഇസ്ലാമിക രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. എന്നാൽ പൊളിറ്റിക് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യം, അവൻ എവിടെ ജീവിക്കുന്നവനാവട്ടെ, മരിക്കുന്നത് വരെ അവൻ ലക്ഷ്യമാക്കേണ്ടത് അവൻ ജീവിക്കുന്ന നാട്ടിൽ ഒരു ഇസ്ലാമിക ഗവൺമെന്റ് ഉണ്ടാക്കി തീർക്കുക. അപ്പോഴാണ് അവൻ അള്ളാഹുവിന്റെ ഖലീഫ എന്ന് പറയുന്നത് സാർത്ഥകമാകുക. അപ്പൊ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇതാണ് ഇസ്ലാമിന്റെ ജീവിത ലക്ഷ്യം എന്നാണ് പൊളിറ്റിക്സ് ഇസ്ലാമിന്റെ ആളുകൾ പറയുന്നത്. ആ വാദം അപകടകരവും പ്രമാണവിരുദ്ധവും ഇസ്ലാമിന്റെ പാരമ്പര്യത്തിനെതിരുമാണ്. ഇപ്പം ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ ഇവിടെ വന്നുവല്ലോ. ഈ പ്രവാചകന്മാരൊന്നും ജീവിത ലക്ഷ്യം നേടിയില്ല എന്ന് പറയേണ്ടി വരും. ഇതാണ് ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ മൗലാന മൗദൂദിയുടെ ഖുതുബാത്ത് എടുത്തു നോക്കിയാൽ അതിൽ വിശദമായി അദ്ദേഹം സംസാരിക്കുന്ന വിഷയം പൊളിറ്റിക്സ് ഇസ്ലാമിന്റെ ആശയം പറയുന്നുണ്ട്. അപ്പം മുസ്ലിമിന്റെ ജീവിതം എന്ന് പറഞ്ഞത് അള്ളാഹുവിന് പരമാധികാരമുള്ള ഒരു രാജ്യം സ്ഥാപിക്കല. നമ്മളൊരു രാജ്യം സ്ഥാപിച്ചു കൊടുത്താൽ അള്ളാഹ്ക്ക് പരമാധികാരം ഉണ്ടാവുള്ളൂ എന്നാ പറയുന്നത്. അള്ളാഹുവിന്റെ പരമാധികാരത്തിന് ഇവിടെ ആര് ഭരിച്ചാലും ഒരു കുറവുണ്ടാവില്ലല്ലോ. പക്ഷെ അതൊരു മുസ്ലിം ഭരണം നടക്കുക അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിച്ചെങ്കിലേ അള്ളാഹിന്റെ പരമാധികാരം ഇവിടെ നിലനിൽക്കുള്ളൂ എന്ന് വാദിക്കുകയാണെങ്കിൽ പ്രവാചകന്മാര് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വന്നു പോയിട്ടുണ്ടല്ലോ. ഇവരില് ഭരണം നടത്തിയ എത്ര ആളുകളാ? നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്ന് ദാവൂദ് നബി അലൈഹി സ്വലാം കുറഞ്ഞ കാലം ഭരിച്ചിട്ടുണ്ട്. മകൻ സുലൈമാൻ നബി അലൈഹി സ്വലാം ലോകം മുഴുവൻ അടക്കി ഭരിച്ച ഒരു ചക്രവർത്തിയും കൂടിയായിരുന്നു. പിന്നെ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളെ നബി കുറഞ്ഞ പ്രദേശം മക്ക മദീന ഉൾക്കൊള്ളുന്ന ഹിജാസ് ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരിച്ചിട്ടുള്ളത്. പിന്നെ യൂസുഫ് നബി അലൈഹി സ്വലാം ആണ് ഭരണത്തിൽ പങ്കാളിയായിട്ട് നമ്മൾ കാണുന്ന ഒരാൾ. അദ്ദേഹം ഇസ്ലാമിക ഭരണത്തിലല്ല, അന്ന് ഈജിപ്തിൽ മുസ്ലിം ഇസ്ലാമിക ഭരണമല്ല നടക്കുന്നത്. എന്നിട്ടും ആ ഭരണത്തിൽ പങ്കാളിയാണ് ആര് ചെയ്യുന്നത്? യൂസുഫ് നബി അലൈഹി സ്വലാം. അപ്പൊ ഈ പ്രവാചകന്മാരാരും നമ്മളുടെ ലക്ഷ്യം ഒരു ഇസ്ലാമിക ഭരണം സ്ഥാപിക്കലാന്ന് പറയുകയോ അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുകയോ ചെയ്താൽ നമുക്ക് കാണാൻ പറ്റൂല. മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അള്ളാഹു പറഞ്ഞതുപോലെ ഇത്തഖുല്ലാഹ മസ്തത്വഅ്തും, നിങ്ങൾ ജീവിക്കുന്ന ഏത് സാഹചര്യമാണ് ആ സാഹചര്യത്തിൽ നിങ്ങൾ സാധിക്കുന്ന രീതിയിൽ അള്ളാഹിന്റെ വിധിവിലക്കുകൾ മാനിച്ച് ജീവിച്ച് അവന്റെ പൊരുത്തം നേടി നമ്മുടെ തറവാടാകുന്ന സ്വർഗത്തിൽ എത്തിച്ചേരുക. ഇതാണ് ഒരു മുസ്ലിമിന്റെ ജീവിത ലക്ഷ്യം. അതിനെ നേരെ മാറ്റിയിട്ട് ഇവിടെ ഒരു ഭരണം സ്ഥാപിച്ചെടുക്കലാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. അത് ഇസ്ലാമിനെ എന്താ അട്ടിമറിക്കലാണ്.